കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെതിരെ ഗുരുതര സാമ്പത്തിക തട്ടിപ്പ് ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടു. അനിൽ അംബാനിയുടെ കമ്പനിയിൽ കെ എഫ് സിക്ക് കോടികളുടെ നിക്ഷേപമെന്നാണ് ആരോപണം. അനിൽ അംബാനിയുടെ പൊളിഞ്ഞ കമ്പനിയിൽ കെ എഫ് സി നിക്ഷേപിച്ചത് അറുപത് കോടിയിലധികം രൂപയാണ്. മുങ്ങാൻ പോകുന്ന ഒരു കമ്പനിയിൽ നിക്ഷേപം നടത്തുന്ന ഗുരുതരമായ തെറ്റാണ്. കേരളത്തിന് നൂറ് കോടി രൂപ നഷ്ടമുണ്ടായെന്നും വി ഡി സതീശന്റെ വെളിപ്പെടുത്തൽ.
കെ എഫ് സി രൂപീകരിച്ചത് ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനെട്ടിന് അനിൽ അംബാനിയുടെ ആർ സി എഫ് എൽ, അതായത് റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ അറുപത് കോടി എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കമ്പനി പൂട്ടി, കമ്പനി ലിക്വിഡേറ്റ് ചെയ്തു. ലിക്വിഡേഷന്റെ ഭാഗമായിട്ട് പൈസ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഏഴ് കോടി ഒമ്പത് ലക്ഷം രൂപ കിട്ടി നമുക്ക്. റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡുമായി നടത്തിയ ഈ നിക്ഷേപത്തിന്റെ കരാർ രേഖകൾ സർക്കാർ പുറത്തുവിടാൻ തയ്യാറാകണം എന്ന് ആവശ്യപ്പെടുന്നു.
കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണം സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ആ, സർക്കാർ അന്വേഷിക്കട്ടെ എന്നാണ്.
ഏ- എവിടെയൊക്കെയാണോ അഴിമതി ഉണ്ട് എന്ന് പറയുന്നത് അവിടെയൊക്കെ പരിശോധിച്ചോട്ടെ. അതിൽ പ- അതിൽ പ്രതിപക്ഷമല്ല, ഇനി ആര് പറഞ്ഞാലും കുഴപ്പമില്ല. സതീശന് വേറൊന്നും പറയാനില്ല, അതുകൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ഞാൻ അതിനോട് ഞാൻ മറുപടി പറയാൻ പോകുന്നില്ല. ഞാൻ മറുപടി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. എവിടെയാണോ അഴിമതി, ഒന്നും മൂടി വെക്കാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല, ഒന്നും മൂടി വെക്കാൻ സി പി ഐ എം ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം പരിശോധിച്ചോട്ടെ.
തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് തത്സമയം ചേരുകയാണ്. സലീം, യഥാർത്ഥത്തിൽ കെ എഫ് സിയിൽ നടന്നു എന്ന് പറയുന്ന അഴിമതി, ആ, വി ഡി സതീശന്റെ വാക്കുകൾ ശരിയാണെങ്കിൽ വളരെ ഗുരുതരമായ അഴിമതി ആരോപണം തന്നെയാണ്. കാരണം ആ, അനിൽ അംബാനിയുടെ കമ്പനി പൊളിയാൻ പോവുകയാണ് എന്നറിഞ്ഞിട്ടും കെ എഫ് സി പോലെ സാധാരണ ചെറുകിട സ്ഥാപനങ്ങളെ സഹായിക്കാൻ തയ്യാറാക്കിയിട്ടുള്ള ഈ സംസ്ഥാന സർക്കാരിന്റെ ഈ സ്ഥാപനം അവിടെ കൊണ്ട് പണം നിക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ ആരുടെ താല്പര്യം കൊണ്ടാണ് ഇത്രയധികം പണം അവിടെ നിക്ഷേപിച്ചത് എന്ന് നമുക്കറിയേണ്ടിയിരിക്കുന്നു. പറയൂ സലീം മാലിക്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് രാവിലെ പൊട്ടിച്ച ഒരു പൊളിറ്റിക്കൽ ബോംബ് അത് വലിയ ഗ്രാവിറ്റി ഉള്ളതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം പ്രതിപക്ഷ നേതാവ് പറയുന്നത്
ഗ്രാവിറ്റി ഉള്ളതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം പ്രതിപക്ഷ നേതാവ് പറയുന്നത് സത്യമാണെങ്കിൽ വലിയൊരു അഴിമതി അതുമായി ബന്ധപ്പെട്ട് കെ എഫ് സിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള കാര്യത്തിൽ ആ, ഒരു തർക്കവുമില്ല. കാരണം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ചെറുകിട സം- സംസ്ഥാനത്തെ ചെറുകിട വ്യാപാരികളെയും വ- ചെറുകിട വ്യവസായങ്ങളെയും സംരക്ഷിക്കാനും സഹായിക്കാനുമായി രൂപം കൊടുത്തതാണ്. അതിന് കൃത്യമായ ചട്ടമുണ്ട്. അത് ആ, സംസ്ഥാന സർക്കാരിന്റെ അതല്ലെങ്കിൽ ആ നിലയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ മാത്രം പണം നിക്ഷേപിക്കേണ്ട ആ, ഇതുൾപ്പെടെയുള്ള ചട്ടമുള്ളിടത്താണ് അനിൽ അംബാനിയുടെ കമ്പനി, അത് റിലയൻസ് കമേഴ്ഷ്യൽ ഫിനാൻഷ്യൽ ലിമിറ്റഡ് എന്ന് പറയുന്ന ആർ സി എഫ് എൽ എന്ന കമ്പനിയിൽ ആ, പണം നിക്ഷേപിച്ചു എന്ന് പറയുന്നത്. അതും ആ, വ- ചെറിയൊരു തുകയല്ല, അറുപത് കോടി എൺപത് ലക്ഷം രൂപയാണ് ഈ കമ്പനിയിൽ നിക്ഷേപിച്ചത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ പണം നിക്ഷേപം നടത്തിയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, അതായത് ഇക്കാലം വരെയും ആ പണം നിക്ഷേപിച്ചത് മറച്ചു വെച്ചു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ ആ പണം നിക്ഷേപിക്കുന്ന കാലയളവിനൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കം സമയത്ത് അനിൽ അംബാനിയുടെ ഈ കമ്പനി വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയായിരുന്നു. ആ സമയത്ത് തന്നെ കൃത്യമായി ഇവിടേക്ക് പണം നിക്ഷേപിച്ചു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോ ആരോപണം. മാത്രമല്ല, അതിനുശേഷം ആ വർഷത്തെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ വാർഷിക റിപ്പോർട്ടിൽ, കെ എഫ് സിയുടെ വാർഷിക റിപ്പോർട്ടിലും ഈ പണം ഈ കമ്പനിയിൽ നിക്ഷേപിച്ചതായി പരാമർശമില്ലായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കമ്പനി തന്നെ പൂട്ടിപ്പോകുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കമ്പനി പൂട്ടിപ്പോയതിനു ശേഷവും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വാർഷിക റിപ്പോർട്ടിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ ഈ വാർഷിക റിപ്പോർട്ടിൽ ഈ കമ്പനിയുടെ പേരേ ഉണ്ടായിരുന്നില്ല. അതിന് പിന്നാലെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ വാർഷിക റിപ്പോർട്ടിൽ മാത്രമാണ് ഈ ആർ സി എഫ് എൽ എന്ന പേരെങ്കിലും കെ എഫ് സിയുടെ വാർഷിക റിപ്പോർട്ടിൽ വന്നത്. പക്ഷേ അപ്പോഴും ഈ അറുപത് കോടി എൺപത് ലക്ഷം രൂപ ഈ ഇവിടെ നിക്ഷേപിക്കുകയും അത് അതിന്റെ ഈ ഇക്കാലം വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സംസ്ഥാനത്തിന് കിട്ടേണ്ട പലിശ അടക്കമുള്ള തുക എന്ന് പറയുന്നത് അത് നൂറ്റിയെട്ട് കോടിയിലധികം രൂപയുടെ ഒരു പലിശയാണ് നമുക്ക് കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ അത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ കമ്പനി പൂട്ടിയപ്പോൾ കിട്ടിയ ഏഴ് കോടി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ് സംസ്ഥാനത്തിന് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നൂറ്റിയൊന്ന് കോടിയിലധികം രൂപ സംസ്ഥാനത്തിന് ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടം വന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കമ്പനി പൂട്ടും പൂട്ടിപ്പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് കൃത്യമായി നടത്തിയ
മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. Thank you Saleem Malik.